അറുപത്തിനാല് വർഷങ്ങൾക്ക് ശേഷം ആദ്യമായിട്ടാണ് കേരളത്തിൽ ഭൂപതിവ് നിയമത്തിൽ ഒരു ഭേദഗതി വരുന്നത്. വലിയ വിവാദങ്ങൾക്കും പ്രതിഷേധങ്ങൾക്കും വഴിയൊരുക്കിയത് കൂടിയാണ് സംസ്ഥാനത്തെ ഭൂനിയമ ഭേദഗതി. കോടതി ഇടപെടലിൽ സംസ്ഥാനത്തെ ലക്ഷക്കണക്കിന് നിർമ്മാണ പ്രവർത്തനങ്ങൾ പൊളിച്ചു നീക്കേണ്ട സാഹചര്യത്തിലാണ് സംസ്ഥാന സർക്കാർ നിയമ ഭേദഗതി എന്ന നിലപാടിലേക്ക് എത്തുന്നത്.
ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ നിയമവും അറുപത്തിനാലിലെ ചട്ടപ്രകാരവും പതിച്ചു നൽകിയ പട്ടയഭൂമിയിൽ വീട് വയ്ക്കുന്നതിനും കൃഷി ആവശ്യങ്ങൾക്കും മാത്രം ഉപയോഗിക്കുന്നതിനാണ് അനുമതിയുള്ളത്. എന്നാൽ അറുപത്തിനാലിന് ശേഷം കേരളത്തിലുണ്ടായ വികസനങ്ങളിൽ നിരവധി സ്ഥാപനങ്ങളും മറ്റ് നിർമ്മാണങ്ങളും ഇതേ പട്ടയഭൂമിയിലുണ്ടായി. ഇതെല്ലാം നിയമപരമായി അനധികൃതമായി മാറുകയും കോടതി ഇത് ചോദ്യം ചെയ്യുകയും ചെയ്തു. കേരളത്തിലെ നാൽപ്പത് ലക്ഷത്തോളം വരുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾ അനധികൃതമായി മാറുകയും കോടതി ഇടപെടലും ഉണ്ടായതോടെയാണ് സംസ്ഥാന സർക്കാർ ഭൂനിയമ ഭേദഗതി ചെയ്യുവാൻ തീരുമാനിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് സെപ്റ്റംബർ പതിനാലിന് ബില്ല് നിയമസഭയിൽ അവതരിപ്പിച്ച് പാസാക്കി. എന്നാൽ സഭയിൽ ഭരണ പ്രതിപക്ഷം ഒന്നിച്ചു നിന്ന് ബില്ല് പാസാക്കി. പിന്നീട് നിയമസഭയിൽ നിന്ന് പുറത്തെത്തിയ പ്രതിപക്ഷം ബില്ലിനെതിരെ ശക്തമായ പ്രതിഷേധമുയർത്തി. ക്രമവൽക്കരണം മാത്രമാണ് ബില്ല് ലക്ഷ്യം വെക്കുന്നതെന്നും ക്രമവൽക്കരണത്തിലൂടെ ഉയർന്ന ഫീസ് ഈടാക്കി പണമുണ്ടാക്കാനാണ് സർക്കാർ നീക്കമെന്നും പ്രതിപക്ഷം ആരോപണമുന്നയിച്ചു. ബില്ല് കത്തിച്ച് പ്രതിഷേധിച്ചു. ഇടുക്കിയിലെ കർഷക സംഘടനകളും ബില്ലിനെതിരെ രംഗത്തെത്തി. ഇടുക്കി ലാൻഡ് ഫ്രീഡം മൂവ്മെന്റ് ബില്ലിൽ ഒപ്പിടരുതെന്ന് കാണിച്ച ഗവർണറെ നേരിൽ കണ്ട ആശങ്കയറിയിച്ചു. നിയമസഭ പാസാക്കിയ ബില്ല് ഒപ്പിടാതെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ മാസങ്ങൾ തടഞ്ഞുവെച്ചു. ഒടുവിൽ ഗവർണർ ബില്ലിൽ ഒപ്പിടാൻ നിർബന്ധിതനായി. ഗവർണർ ഒപ്പുവെച്ച ബില്ല് നിയമമായെങ്കിലും പിന്നീടുള്ള ചട്ടരൂപീകരണവും നീണ്ടു. ഇതും സർക്കാരിനെതിരെയുള്ള ആയുധമാക്കി പ്രതിപക്ഷം രംഗത്തെത്തി. ഇതിനെയെല്ലാം മറികടന്നാണ് നിലവിൽ ചട്ടത്തിന്റെ കരട് പൂർത്തിയാക്കി മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം അംഗീകാരം നൽകിയിരിക്കുന്നത്. ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള പെരുമാറ്റച്ചട്ടം മാറുന്നതോടെ ചട്ടഭേദഗതിയിൽ അന്തിമ തീരുമാനമറിയാൻ കഴിയും. സർക്കാർ ജനങ്ങൾക്ക് നൽകിയ വാക്ക് പാലിച്ചുവെന്നാണ് ഇടത് നേതാക്കളുടെ പ്രതികരണം.
നാട്ടിലെ ജനങ്ങളുടെ വിഷയങ്ങൾ മനസ്സിലാക്കുകയും അത് പരിഹരിക്കുകയും ചെയ്യുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇടുക്കിയിലെ ജനങ്ങൾക്ക് നൽകിയ, വിശേഷം മലയോര കുടിയേറ്റ കൃഷിക്കാർക്ക് നൽകിയ വാഗ്ദാനമാണ് ഇതിലൂടെ നടപ്പിലാക്കിയിട്ടുള്ളത്. കേരളത്തിലെ ഗവൺമെൻറ്റിനെയും അതിനോടൊപ്പം തന്നെ ഇതിന് മുൻകൈയെടുത്ത ധീരമായ നിലപാട് സ്വീകരിച്ച പ്രിയപ്പെട്ട റവന്യൂ വകുപ്പ് മന്ത്രി സഖാവ് കെ രാജനെയും.
Cityvision, Rajakkad.